അപ്പോൾ ആ സംഭവ സ്ഥലത്തെത്തിയ ഞങ്ങൾ, ഞാൻ തന്നെയാണ് ജില്ലാ ഫയർഫോഴ്സിലെ ഓഫീസർ ആരാണെന്ന് വിളിച്ചു വിളിച്ചു വരുത്തിയിട്ട് അടിയന്തരമായി മണ്ണ് മാന്തി യന്ത്രം ജെ സി ബിയോ ഹിറ്റാച്ചിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി പെട്ടെന്ന് കാര്യങ്ങൾ അടിയിലുള്ളതോട് നോക്കാൻ പറഞ്ഞു. ഈ നിർദ്ദേശം കൊടുത്ത ഞാനാണ്. അപ്പോൾ നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ ആ സമയത്തുണ്ടാക്കിയ രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ വാർത്തകളാണ്. വസ്തുതാപരമായി ഇതാണ് ഞാനത് ഇന്നലെ തന്നെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുമ്പോഴേക്കുള്ളൊരു പ്രശ്നം. ആ കെട്ടിടം മുമ്പ് അറുപത്തിയെട്ട് വർഷം മുമ്പുണ്ടായതാണ്. തികച്ചും അശാസ്ത്രീയമായിട്ടുണ്ടാക്കിയുള്ള കെട്ടിടം എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് കയറി വരാൻ ഒരു എൻട്രൻസും ഇല്ല. അപ്പോൾ ഒരു മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരണമെങ്കിൽ ഒരു കെട്ടിടം പൊളിക്കണം. പൊളിച്ചാൽ നിരവധി രോഗികൾ താഴെ പോകും. അപ്പോൾ അപ്പോൾ അവിടെ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഏറ്റവും അവസാനം പ്രത്യേകമായ റാമ്പുണ്ടാക്കി കാഷ്വാലിറ്റിയുടെ അവിടുന്ന് രോഗികളെ കൊണ്ടുവരുന്ന റാമ്പിൽ കൂടിയാണ് ഇന്നലെ അവസാനം ഹിറ്റാച്ചി കയറ്റി. അത് കയറ്റിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കവാടം പതിനൊന്നാം വാർഡിലേക്ക് വരുമ്പോൾ അവിടെ വലിയ കമ്പിയാണ് മുകളിൽ നിൽക്കുന്നത്. അത് അറുത്ത് മാറ്റിയിട്ട് മാത്രമേ ഹിറ്റാച്ചിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ വാള് അവർ പോയി എടുത്തുകൊണ്ട് വന്ന് അത് അറുത്ത് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഹിറ്റാച്ചി കയറി വരാൻ വേറെ ഒരു എൻട്രൻസും ഇല്ല. അത് പണ്ടുണ്ടാക്കിയ ഒരു അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ പ്രശ്നമാണ്. അത് നമുക്കിപ്പോൾ ആരും ഇപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞ് വേദാലപ്പെട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയാണെങ്കിലും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിശ്ചയമായും അതിൻ്റെ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നവരൊക്കെ അതിനാവശ്യമായ എൻട്രൻസൊക്കെ ഉണ്ടാക്കിയ ഭാവി ഇത്തരം ഇപ്പോൾ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെയാണ് ആ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മാന്തി എടുത്തപ്പോൾ ഈ രണ്ടാമത് ഈ ബിന്ദു പറയുന്ന സ്ത്രീയെ അടിയിൽ നിന്ന് കിട്ടി. ഈ സംഭവം ഞങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് കൃത്യമായി കാഷ്വാലിറ്റിയിൽ ചെല്ലുമ്പോൾ അവർ നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഇതാണ് കാണാനിട വന്നിരുന്ന സാഹചര്യം. അവിടെ ഒരു തരത്തിലുള്ള കാലതാമസവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. യന്ത്രം കയറി വരാനുള്ള ബുദ്ധിമുട്ട് പ്രായോഗികമായി കെട്ടിടം ചുറ്റോട് ചുറ്റുമുള്ള ഒരു പ്രദേശമായിട്ട് പോയി നോക്കുന്നവർക്കറിയാം. ഇത് അകലെ നിൽക്കുന്നവർക്കാർക്കും ഇത് അറിയില്ലല്ലോ. അവിടെ ഉണ്ടായിരുന്നവർ ഇത് വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ചുറ്റോട് ചുറ്റും കെട്ടിടമാണ്, അത് കയറി വരണമെങ്കിൽ എത്രയോ പാടുപെട്ടാണ് ആ ഹിറ്റാച്ചി അതിനകത്ത് കയറ്റിക്കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ് ഞങ്ങൾ കാഷ്വാലിറ്റി പോയി. അപ്പോൾ പരിക്കേറ്റ കുട്ടികളെ കുട്ടിയെ കണ്ടു. വയനാട്ടിൽ നിന്ന ഒരു കുട്ടിയാണ് അത്. അമ്മയുണ്ട്. അമ്മയായിട്ട് വന്നപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് വന്ന കുട്ടിയാണ്. ഒരു ചെറിയ ഇഞ്ചുറി ഉള്ളൂ, പ്രശ്നമില്ല. മറ്റേ പരിക്കേറ്റ അമലിനെയും കണ്ടു. അയക്കും വലിയ കാര്യമായിട്ടില്ല. മറ്റേതാണ് മരണപ്പെട്ടത്. ഇങ്ങനെയായിരുന്നു ആ സംഭവം ഉണ്ടായത്. അതിനെ മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ ഇത്തരം കാര്യങ്ങളെ കാണേണ്ടത് ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഏതാണ്ട് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടൊരു മെഡിക്കൽ കോളേജ്. എന്തുകൊണ്ടെന്നാൽ പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടത്തിയ ഒരു തൊറാസിക് സർജനുള്ള സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ പ്രതിവർഷം രണ്ടായിരത്തോളം ഹൃദയവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിൽ ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ട്, ബൈപ്പാസ് സർജറി ഉണ്ട്, വാൽവ് റീപ്ലേസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം നിസ്വാർത്ഥമായി ഇന്ന് രാവും പകലും എന്നുള്ള ജോലി ചെയ്തിട്ട് ഒരു രൂപ ആരോടും പ്രതിഫലം വാങ്ങാതെ കയ്യിൽ നിന്ന് പണം മുടക്കി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഈ സൂപ്രണ്ട്. അത്രത്തോളം സാത്വികനും സത്യസന്ധനും ആത്മാർത്ഥതയോട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. മറ്റൊന്ന്, ഏഴ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ കേരളത്തിലെ ഏക മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. ആദ്യം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങിയതും കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അത് രണ്ടു വട്ടത്തിൽ റെക്കോർഡിട്ടു. ഡോക്ടർ ജയപ്രകാശ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുണ്ട്. അതുപോലെ തന്നെ ഡ്രോമ ഐ സിയിൽ ഏറ്റവും കൂടുതൽ കീഹോൾ സർജറി നടന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടായത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അതുപോലെ നിരവധി ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ ഇട്ടാണ് ആ മെഡിക്കൽ കോളേജ് ആതുര ശുശ്രൂഷ രംഗം പെർ ഡേ ഏഴായിരത്തിൽ പരം ഒ പി ഉണ്ട്. അപ്പോൾ ഇത്രത്തോളം വലിയ രൂപത്തിലുള്ള സൗകര്യം പാവങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതം നമ്മളൊരു ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ മെഡിക്കൽ കോളേജിനെ ആദ്യം ആകെ ആക്ഷേപിച്ച് ആ മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കുള്ള നീക്കം വരുന്നത് ഒരിക്കലും ഗുണകരമല്ല. എല്ലാവരും ചേർന്ന് ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചുള്ള അത് പരിശോധിച്ച് ഭാവിയിൽ ഇത്തരം സംഭവം ഉണ്ടാകാതിരിക്കാനും ഉണ്ടായതിൽ എന്തെങ്കിലും പിഴവുണ്ടോ എന്ന് പരിശോധിച്ച് ആ കാര്യത്തിൽ ആവശ്യമായ നടപടി ഇതല്ലേ അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളായി.
മെഡിക്കൽ കോളേജിനെ അല്ല കുറ്റപ്പെടുത്തുന്നത്, ഈ മന്ത്രിമാരോടെ പോയിട്ട് തിരച്ചിൽ നിർത്തി വെക്കാൻ പറഞ്ഞു.
ഇല്ല, മന്ത്രിമാർ പറഞ്ഞു അതാ അത് നോ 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 അത് അത് തെറ്റാണ് ആ വാർത്ത.
പക്ഷേ രാവിലെ അദ്ദേഹം അതൊരു പ്രഖ്യാപനം നടത്തി. അതാണ്.
ഞാൻ ചോദിക്കുന്നത്, അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തനം നിങ്ങളാരും ഓടില്ലല്ലോ, ഞാൻ പോയല്ല. അവിടെ ഞങ്ങൾ ഓടി ചെല്ലുമ്പോഴേ മാധ്യമ പ്രവർത്തകർ ഇതുപോലെ മൈക്കുമായിട്ട് വന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിരുന്ന ഡോക്ടർമാരോടും ഫയർഫോഴ്സിനോടും ചോദിച്ചു എന്താ സംഭവം നിൽക്കുമ്പോൾ അവർ പറയുന്നു ഇപ്പോൾ ഇടിഞ്ഞു വീണിട്ട് ഇതിന് സംഭവം ഉണ്ടായി, ഞങ്ങൾ രണ്ടുപേരെ എടുത്തിട്ടുണ്ട്, അവരെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി, മറ്റു കുഴപ്പങ്ങളില്ല എന്നൊരു പറഞ്ഞിരുന്ന പറഞ്ഞത് കേട്ട് ആ സംഭവം പറയുകയും മറ്റുള്ളവർ പരിശോധിക്കാൻ പറയുക, അതല്ലേ ഞങ്ങളുടെ മുമ്പിലുള്ള വഴി. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മൾ കണ്ടില്ല, കാണാത്തൊരു കാര്യം ഇവർ പറഞ്ഞത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് ബാക്കി പരിശോധിക്കാൻ നിർദ്ദേശം കൊടുക്കുകയല്ല, നിർത്തിവെക്കാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല.
അല്ല, അത് ഒഴിപ്പിച്ച സ്ഥലമാണ് എന്ന് മന്ത്രിമാർ പറഞ്ഞുകൊണ്ട് തെരച്ചിൽ നിർത്തിവെച്ചെന്നാണ് ഇന്ന് രാവിലെ ആ മ- മരിച്ച സ്ത്രീയുടെ ഭർത്താവും പറഞ്ഞത്.
നോ, അതെ അദ്ദേഹം അതെ അതെ ഇല്ല ഇല്ല അത് അദ്ദേഹം ആ സ്ഥലത്തില്ലായിരുന്നല്ലോ.
ആ മന്ത്രിമാരുടെ ആ പ്രഖ്യാപനമാണ് പ്രശ്നമായെന്നാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട, അദ്ദേഹം സ്ഥലത്തില്ല. ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്. മന്ത്രിമാർ ഞങ്ങൾ ഞങ്ങളാണ് പറഞ്ഞത് ഈ കാര്യത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് പണി മാറ്റാൻ പറഞ്ഞു. ഞാനാണ് നിങ്ങൾ ആർക്കെങ്കിലും ഇപ്പം തന്നെ ഇവിടെ നിന്ന് വിളിച്ച് ചോദിക്കാം, ഫയർഫോഴ്സ് ഓഫീസറെ വിളിക്കുക, ഞാൻ എന്താ പറയുന്നത്. അയാളെ വിളിച്ചു വരുത്തി ആരാണ് ജില്ലാ ഫയർഫോഴ്സ് ഓഫീസർ പറഞ്ഞു. അപ്പം അവരുടെ സ്റ്റാഫ് വിളിച്ചുകൊണ്ട് വന്നു ഓടി. അയാൾ നിർത്തി. ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ ജെ സി ബി വെച്ച് മാന്തി ബാക്കി പരിശോധിക്കാൻ പറഞ്ഞു. ഇതാണ് നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ വസ്തുതാപരമായ കാര്യം ഇതാണെങ്കിൽ അതിനെ വളച്ചു വെച്ചിട്ടാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്. അങ്ങനെ നിർത്തിവെക്കാൻ ആരും ഇത് വ്യാഖ്യ തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി ഞാൻ ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പറയുന്നത് കേട്ടിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ അവിടെ ചില ആളുകൾ ചെയ്തത്. അത് രാഷ്ട്രീയമാണ്.
അവരുടെ ഹസ്ബൻഡ് പറയുന്നത് അവരുടെ ഹസ്ബൻഡ് പറയുന്നത് അവര് നിരന്തരം പലതവണ പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു, ആള് കിടക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ആ കുടുംബ
പക്ഷെ അതാ സമയത്തൊന്നും തെരച്ചിലിന് വേണ്ടിയിട്ട്
ഇല്ല സുഹൃത്തെ, നിങ്ങൾ അവിടെ ഇല്ലല്ലോ. അവിടെ ആ സമയത്ത് അദ്ദേഹവും ഇല്ല.
മിനിസ്റ്റർ, ഞങ്ങളില്ലായിരുന്നു.
ഈ പറഞ്ഞ ഞാൻ പറയട്ടെ,
മിനിസ്റ്റർ
അദ്ദേഹം
അല്ല
പറയുന്നത് ഞങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു മിനിസ്റ്റർ.
പറയുന്ന
ഞങ്ങളില്ലായിരുന്നു, ആ സ്ഥലത്തില്ലായിരുന്നു.
ഞാൻ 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 പോയുള്ള സം അതെ, ഞാൻ സംസാരിച്ച്
മിനിസ്റ്റർ പോയ ആളാണ്. മിനിസ്റ്റർ സംസാരിക്കുന്നത് ഞങ്ങൾ ടി വിയിലൂടെ തന്നെയാണ് കണ്ടത്. പക്ഷേ ആ കുട്ടി, ആ ആ മരിച്ച സ്ത്രീയുടെ മകളടക്കം പറയുന്നത് അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് അത്തരത്തിലൊരു തിരച്ചിൽ നടത്തുന്നതിലേക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന സംവിധാനം മുഴുവൻ ചലിച്ചതെന്നാണ് പറയുന്നത്.
അല്ലല്ല, ആ സംവിധാനം സാധിച്ചു സാധിച്ചു എന്ന് പറയുന്നത് കൊണ്ടാണ് ഹിറ്റാച്ചി വെട്ടിപ്പൊളിച്ച് കെട്ടിടം പൊളിച്ച് അതിനകത്ത് കയറ്റിക്കൊണ്ടുവന്നത്.
അത്തരത്തിലൊരു സംവിധാനം ചലിപ്പിക്കാൻ മിനിസ്റ്റർ കൊണ്ട് സാധിച്ചോ?
അല്ലെ അങ്ങനെ വരുമോ? അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പെട്ടെന്നൊരു യന്ത്രത്തിനകത്ത് കയറി വരാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഏത് സമയത്തും ബാക്കിയൂടെ വീഴാമെന്ന് രൂപത്തിൽ നിൽക്കുന്നു. അതിൻ്റെ കീഴെ നിന്ന് മനുഷ്യനെ കയറി ഒരു ഏതെങ്കിലും ഒരു കല്ല് മാറ്റിയാൽ അല്ലെങ്കിൽ ഒരു പോള മാറ്റിയാൽ ബാക്കിയോട് ഇടിഞ്ഞ് മേലോട്ട് വീഴും. അപ്പോൾ യന്ത്രം കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഫയർഫോഴ്സും പോലീസും എല്ലാം അവിടെ ഉണ്ട്. നമ്മൾ ആരും പറയാതെ ഈ കാര്യം ചെയ്യുന്നവരാണ് ഈ രണ്ട് കൂട്ടരും. എത്രയോ വലിയ രൂപത്തിലുള്ള സുദീർഘമായ സേവനം ചെയ്യുന്നവരാണ് കേരളത്തിലെ ഫയർഫോഴ്സും പോലീസും. ഇത്തരം പ്രശ്നങ്ങളിൽ ആ ചെയ്യുന്ന കൂട്ടരവിടെ നിന്ന് അവർ ജാഗ്രതയോടുകൂടി ഇതിന് ചുറ്റും വലയം നിൽക്കുന്നുണ്ട്. ആ നിന്നിപ്പോൾ ഇതിൽ ഏതെങ്കിലും തൊട്ടാ ബാക്കി അവരുടെ മേത്തുണ്ട്. അപ്പോൾ യന്ത്രം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പോഴാണ് ഞങ്ങൾ ചെന്നിട്ട് നിർത്തി ആരാ ഫയർഫോഴ്സ് ഓഫീസർ എന്ന് വിളിച്ച് ചോദിച്ചു. ഇന്നയാളാണെന്ന് പറഞ്ഞു. വരാൻ പറഞ്ഞു. അയാളെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ഹിറ്റാച്ചി അല്ലെങ്കിൽ ജെ സി ബി കൊണ്ടുവന്ന് മാറ്റി അടി കൂടെ പരിശോധിക്കാൻ പറഞ്ഞു. ചെയ്യാം സാറെന്ന് പറഞ്ഞിട്ട് അവർ അതിനുവേണ്ടി നിർദ്ദേശം കൊടുത്ത് നേരത്തെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, കാണുന്നില്ല ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട് അവരാ കാര്യത്തിൽ ഭംഗിയായിട്ട് ആക്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഹിറ്റാച്ചി വന്നത്. അത് കയറ്റിക്കൊണ്ട് വരാനൊരു മാർഗം വേണ്ടേ?
പക്ഷെ
മിനിസ്റ്റർ മിനിസ്റ്റർ അതിനുശേഷം ആ കുടുംബത്തിലെ ആ അതായത് ആ മകളോടോ ഭർത്താവിനോടോ നേരത്തെ മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചു ആ മരിച്ച സ്ത്രീയുടെ ഹസ്ബൻഡ് അവിടെ ഇല്ലായിരുന്നു എന്ന് മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട്.
ആ
അതിനുശേഷം ആ ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ ആ കുടുംബത്തിലുള്ളവരോട് മിനിസ്റ്റർ സംസാരിച്ചു. ഇന്ന് രാവിലെ ആ കുടുംബത്തിലെ അദ്ദേഹം പറഞ്ഞത് അവിടെ രണ്ട് മന്ത്രിമാർ വന്നു, മുഖ്യമന്ത്രി വന്നിട്ട് പോയി, തങ്ങളോട് ഒരു അക്ഷരം പോലും അവർ സംസാരിച്ചില്ല എന്നൊരു പരാതിയും പരിഭവമാണ് പറയുന്നത്.
ഇല്ല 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 അത് ഇല്ല ഇല്ല ഞാൻ ഉണ്ട്.
അങ്ങ് ദീർഘകാലമായി കോട്ടയത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്.
അങ്ങ് അവരോട് സംസാരിക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ സംസാരിച്ച് കാര്യങ്ങൾ ഒപ്പം ആശയവിനിമയം നടത്തി ഞങ്ങളവിടെ ഉണ്ട്. അവിടെ പിന്നെ ചുറ്റുവാരം പ്രക്ഷോഭക്കാരെ നിൽക്കുക. പ്രക്ഷോഭക്കാർക്ക് ഉള്ള ആവശ്യം എന്താ? ബഹളം കൂട്ടി ഒരു ഷോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ചാനലുകാരെ വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരുമായി ആശയവിനിമയം നടത്തി അവരങ്ങോട്ട് ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി വിടണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അന്ന് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റി വിട്ടുമ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വിലങ്ങേടിയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ബോഡിയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് എം എൽ എ ഉൾപ്പെടെ കയറി വണ്ടിയുടെ ബോണറ്റെ കയറിയിരുന്നു, ഇത് കൊണ്ടുപോകാൻ പറ്റുകയെന്ന് പറഞ്ഞു. അപ്പോൾ അത് രാഷ്ട്രീയം കളിക്കുന്ന രൂപത്തിലേക്ക് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനിമയം നടത്തേണ്ട രൂപത്തിൽ തന്നെ ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് അപ്പം തന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടായിരുന്നത്. ആ സംസാരിച്ച് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി വിടണം. പോസ്റ്റ്മോർട്ടം നടത്തി വിട്ടു. തുടർന്നുള്ള മൂന്ന് കാര്യം അവർ ഡിമാൻഡ് ചെയ്തു. ആ മൂന്ന് കാര്യം, ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ ഭാവിയിൽ അത് പൂർണ്ണമായി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇതിനാവശ്യമായ ധനസഹായം അത് ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആലോചിച്ച് ക്യാബിനറ്റിൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. മൂന്ന്, ഈ കാര്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടാക്കണം, അത് ഭാവിയിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യവും ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. ഞാനതിന് ശേഷം അവരോട് പറഞ്ഞു ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോവുകയും ചെയ്യും അവരുടെ വീട്ടിൽ. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തിയാണ് ഈ കാര്യങ്ങൾ പോയത്.
മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞൊരു കാര്യം, അതായത് വേസ്റ്റ് ഇട്ടു വെച്ച സ്ഥലമാണെന്ന് മിനിസ്റ്റർ ഇന്നലെ അവിടെ പറഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ മിനിസ്റ്റർ പറയുന്നത്?
അത് പറയാൻ സാധ്യത അവിടുത്തെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ റൂം തുറക്കാറില്ല, അവിടെ പല രൂപത്തിലുള്ള ഈ ഉപകരണങ്ങൾ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയായിരുന്നു, അങ്ങോട്ടാരും പോകാറില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞത്. അവർ അവിടെ അധികൃതരാണല്ലോ നോക്കുന്നത്, നമ്മളെപ്പോഴും അവിടെ പോയി നോക്കുന്നില്ലല്ലോ. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം അവർ സൂചിപ്പിച്ചത്. കാരണം സ്ഥിരമായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് അവർ ക്ലോസ് ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് ആളുകൾ വന്ന് അത് തുറന്ന് കയറും. ഇതാണ് സംഭവം എന്നാണ് അന്നേരം ഞങ്ങളോട് പറയുന്നത്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണത്.
അതൊരു ഈ മിനിസ്റ്റർമാരുടെ സെൽഫ് ഡിഫെൻസീവ് മോഡ് എടുത്തതല്ലേ?
എന്തോ
കാരണം എന്താ വെച്ചാല് അവിടെ ആളുകളില്ല, ആ കെട്ടിടത്തിൽ ആളുകളില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആളുകൾ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഡിഫെൻസീവ് മോഡിലോട്ട് ആദ്യം ആരോഗ്യവകുപ്പ് മന്ത്രി പോയത് തന്നെ പ്രശ്നങ്ങൾ കാരണമായിരുന്നു.
ഇല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞ ഒന്നോട് ഇല്ല, അങ്ങനെ ഡിഫൻസിലേക്ക് പോയില്ല.
ഈ അ- അപകടം ലഘൂകരിക്കാൻ ശ്രമിച്ചതിന്റെ പ്രശ്നമാണിത്.
അവിടെ ഉണ്ടായ സംഭവം അവർ പറഞ്ഞ കാര്യങ്ങളല്ലേ ഞങ്ങൾ പറയുന്നത്.
അല്ല,
അവിടെ സ്ഥലത്തുണ്ടായിരുന്ന ഡെപ്യൂട്ടി
പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ മിനിസ്റ്റർ? ഒരു കെട്ടിടം പൊളിഞ്ഞ് വീണാൽ വെറുതെ ഒറ്റ നോട്ടത്തിൽ അതിനകത്ത് ആളില്ലാന്ന് ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ മന്ത്രിമാർ അങ്ങനെ അത് ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ആളില്ലെന്ന് ആരും പറഞ്ഞു? ആ ഇല്ല, ആളില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ ആദ്യം എന്തുണ്ടായി എന്നുള്ളത് ഇപ്പൊ കണ്ടു കിട്ടിയത് ഇതാണെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആളില്ലെന്ന് പറഞ്ഞില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കട്ടെ.
അത് ആളില്ല എന്ന് പറഞ്ഞു മിനിസ്റ്റർ. ഞാൻ പറയുന്നത് മിനിസ്റ്റർ പറയുന്നത് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഉണ്ടായില്ല.
ഇപ്പൊ അവിടെ ഞാൻ
പക്ഷെ ഞങ്ങൾ ഇതെല്ലാം ലൈവായി ടി വിയിലൂടെ കാണുകയാണ്.
ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടെ
ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് അതിനകത്ത് ആരും കുടുങ്ങി കിടക്കുന്നില്ല, രണ്ടുപേരുണ്ടായിരുന്നു, അവരെ മാറ്റി, അവിടെ ആളുകൾ അവിടെ ആളുകൾ വരുന്നതല്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, അത് ആര് അത് പറഞ്ഞല്ലോ. അത് ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ ഇടവന്ന സാഹചര്യം ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു. പിന്നെ ഇന്നലെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഈ ഹോസ്പിറ്റലിൻ്റെ അതോറിറ്റി, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഇത് ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഇവർക്ക് കൊടുത്ത വിവരമാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ആ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു അദ്ദേഹം പറഞ്ഞു.
അത് മന്ത്രിമാരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും സൂപ്രണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല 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 നോ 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 അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ, നിങ്ങൾക്ക് ആ സൂപ്രണ്ടിനെ അറിയില്ലായിട്ടാ. സൂപ്രണ്ട് എന്ന് പറഞ്ഞാൽ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്. അദ്ദേഹമാണ് ഈ ഒരു വർഷം രണ്ടായിരത്തോളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നയാൾ. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്. ഒരു രൂപ ആരോടും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും ചെയ്യാൻ കയ്യിൽ നിന്ന് കാശ് മുടക്കി രോഗികളെ സംരക്ഷിക്കുന്ന ആളാണ്. കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന ആളാണ്.
മിസ്റ്റർ ഈ
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി, അതിനെല്ലാം നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരും അവിശ്വസിക്കുകയില്ല. നിങ്ങളവിടെ പോയി അദ്ദേഹത്തെക്കുറിച്ച് തിരക്കുക. അദ്ദേഹം പറയുന്നൊരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കുകയില്ല. സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സൂപ്രണ്ടായിരിക്കുന്നത്.
ഈ സൂപ്രണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് പത്ത് അൻപതിന് അപകടം ഉണ്ടായി, പതിനൊന്നര മണിക്കാണ് ഫയർഫോഴ്സ് വന്നതാണ്. അതൊരു വലിയ വീഴ്ചയല്ലേ? മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിട്ടും ഫയർഫോഴ്സ് പോലും എത്താൻ ലേറ്റ് ആയെന്ന് പറയുമ്പോൾ എന്ത് സംവിധാനമാണ് അവിടെ ഉള്ളത്?
ആ അല്ല, അതറിയാം. ഫയർഫോഴ്സ് അല്ല, ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു എന്ന് അവർ അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. എനിക്ക് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളന്ന് അല്ല ഞങ്ങളന്നേരം സ്ഥലത്തില്ലല്ലോ, ഞങ്ങളെല്ലാം മറ്റേ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞല്ലോ.
അദ്ദേഹം പറഞ്ഞില്ല, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹം ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞതാണ്.
നിങ്ങൾ ആ മീറ്റിംഗ് എന്താ ശ്രദ്ധിക്കാമായിരുന്നു. അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മെസ്സേജ് കിട്ടുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടുന്നത് ഈ സംഭവം. അന്നേരത്തിന് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി ഞങ്ങൾ വരുന്നത്.
മിസ്റ്റർ മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചു കോട്ടയത്തെ ഈ ആശുപത്രിയുടെ ഈ ശോചനീയ അവസ്ഥ. കഴിഞ്ഞ കുറെ കാലമായി ആ ആശുപത്രിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൂടിയാണ് അങ്ങ്. അപ്പോൾ ഒരു ഹിറ്റാച്ചിക്കോ അല്ലെങ്കിൽ ഒരു ഫയർഫോഴ്സിനോ കടന്നു വരാൻ പറ്റാത്ത തരത്തിൽ ആ കെട്ടിടമുള്ളപ്പോൾ അതൊന്ന് പൊളിച്ച് ആ ആശുപത്രിയെ നവീകരിക്കേണ്ട ഉത്തരവാദിത്വം അങ്ങയ്ക്കും ഈ സർക്കാരിനും ഇല്ലേ?
നിശ്ചയമായിട്ട് അല്ല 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 ഞാനത്
മാത്രമല്ല ഈ മാത്രമല്ല ഈ കെട്ടിടവും അതിന്റെ കൂടെ ആഡ് ചെയ്ത് ചോദിക്കുകയാണ്, ഈ കെട്ടിടം
ഈ കെട്ടിടത്തിന്റെ
അല്ല
പതിമൂന്ന് വർഷമായി
ഉദ്ഘാടനം പോലും
അല്ല ഞാൻ
വർഷമായി മുമ്പ് തന്നെ സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞ്, മാത്രമല്ല ആ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായും ഇത് അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്.
ആ
ഇത്രയും വർഷമായിട്ട് അത് പൊളിച്ചു മാറ്റാൻ എന്തുകൊണ്ടാണ്? താങ്കളുടെ മണ്ഡലം കൂടിയാണ്.
ഒരു ധാർമ്മികത ഇതിൽ ആരോഗ്യവകുപ്പിലില്ലേ?
യെസ്, ഞാൻ അല്ല അല്ല ഞാനൊന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങളൊന്ന് പറയുക. നിങ്ങൾ ചോദിച്ചതിന് മൻ കൃത്യമായ മറുപടിയുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പി ഡബ്ല്യു ഡി വകുപ്പ് ഈ കെട്ടിടത്തിൻ്റെ മോശാവസ്ഥയെക്കുറിച്ച് അന്നത്തെ ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് യു ഡി എഫ് ഗവൺമെൻറ്റാണ് കേരളത്തിൽ. ആ യു ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി റിപ്പോർട്ട് വന്നിട്ട് ഒരു രൂപ പോലും മാറ്റിവെക്കുകയോ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിലേക്കോ വന്നില്ല. അതിനുശേഷം എൽ ഡി എഫ് ഗവൺമെൻറ്റിന് മുമ്പാകെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ, ഞാനും ബന്ധപ്പെട്ട്, ഞാൻ അന്ന് എം എൽ എ അല്ലെങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി എന്ന രൂപത്തിൽ അത് ബന്ധപ്പെട്ടതാണ്. ശൈലജ ടീച്ചറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ സീരിയസ് ആയി ഇടപെട്ടിട്ടാണ് കിഫ്ബി ഫണ്ടിൽ നിന്ന് അതിനുവേണ്ടി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ അനുവദിച്ചു. ആ ഫണ്ട് വിനിയോഗിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ അതിന് ഭരണാനുമതി കിട്ടി. അത് നടപ്പാക്കി മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ ആദ്യ രണ്ട് വർഷം കോവിഡായിരുന്നു, പണി നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി. എട്ട് നില മന്ദിരം തീർന്നു. അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡും പതിനാല് ഓപ്പറേഷൻ തിയേറ്ററുമുള്ള പുതിയ മനോഹരമായ മന്ദിരം തീർത്തു കഴിഞ്ഞു. ഈ കെട്ടിടത്തിൻ്റെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് ചെയ്ത കാര്യമാണ്. ഇതാരും പറയുന്നില്ല. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു, എന്താ താമസിച്ചു പോയത്, സംബന്ധിച്ചു പോയി. ഈ ഗവൺമെൻറ് വന്നപ്പോൾ തൊട്ട് ആ കാര്യത്തിൽ കാര്യങ്ങൾ ഇടപെട്ടിരിക്കുന്നു. അതേസമയത്ത് യു ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഇങ്ങനെ അറിഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല. അന്ന് നീക്കം നടത്തിയിരുന്നെങ്കിൽ എത്രയോ മുമ്പ് അത് ഓപ്പൺ ചെയ്യാമായിരുന്നു.
മിസ്റ്റർ മിനിസ്റ്ററാണിപ്പോ രാഷ്ട്രീയം പറയുന്നത് മിനിസ്റ്ററാണിപ്പോ രാഷ്ട്രീയം പറയുന്നത് ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്
അന്ന് ചെയ് അല്ല നിങ്ങ അല്ല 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 നിങ്ങളെ അല്ല ഞാൻ ഞാൻ അല്ലേ അല്ല ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചോദി നിങ്ങൾക്കിപ്പോൾ എൻ്റെ മറുപടിയല്ല വേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം സ്ഥാപിക്കലാണ്. പത്രപ്രവർത്തനത്തിന് മാന്യമായ രീതി എന്ന് പറയുന്നത് ഞാൻ ചോ നിങ്ങൾ പറയുന്ന ഞാൻ ശാന്തം കേട്ടു, അപ്പോൾ എൻ്റെ മറുപടി ശാന്തമായി കേൾക്കണം, അത് പറഞ്ഞു തരാനുള്ള അവസരവും വേണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെൻറ് വന്നതിന് ശേഷം കിഫ്ബി ഫണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ മാറ്റിവെച്ച് അഞ്ഞൂറ്റി മുപ്പത്തിയാറ് ബെഡുള്ള സ്പെഷ്യ ഇപ്പോൾ സർജറി ബ്ലോക്കും ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ബെഡുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും പണിയാൻ തീരുമാനിച്ച് അതിൽ സർജറി ബ്ലോക്ക് ഇപ്പോൾ തീർന്നു, അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡായി, അതിൻ്റെ മുഴുവൻ വാർഡിലെ പ്രവർത്തനങ്ങളും തീർന്നു, എല്ലാ സ്കാൻ മെഷീനും ഒക്കെ വന്നു. ഇനി അവസാനം തീരാനുണ്ടായിരുന്നത് ഓപ്പറേഷൻ തിയേറ്ററിലെ അണുവിമുക്തമാക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരുന്നത്. അതോടെ തീർന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ മുപ്പതാം തീയതി, എന്ന് വെച്ചാൽ മെയ് മാസം മുപ്പതാം തീയതി ആരോഗ്യവകുപ്പ് മന്ത്രി ഞാനും ചേർന്ന് അവിടെ യോഗം വിളിച്ചു ചേർത്ത് അങ്ങോട്ട് പേഷ്യൻസിനെ മാറ്റാൻ ഉദ്ഘാടനം നോക്കിയിരിക്കേണ്ട ജൂലൈ മാസത്തിൽ മാറ്റി തുടങ്ങാൻ നിർദ്ദേശം കൊടുത്ത് തീരുമാനമെടുത്ത് മിനിറ്റ്സുണ്ട്. അങ്ങനെ അതിൻ്റെ പണി തുടങ്ങിക്കൊണ്ട് മാറ്റുന്ന പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ ബലക്ഷയത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളതിന് ഒന്നാന്തരമായിട്ടുള്ള ശ്രദ്ധിച്ചു എന്നുള്ള ഉത്തരം കൃത്യമായി എട്ട് നില മന്ദിരം, അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡ്, പതിനാല് ഓപ്പറേഷൻ തിയേറ്റർ കൂടി തീർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് L D F government KIIFB fund ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം ഉണ്ടായിരുന്നതാണ്. ആ ഗവൺമെൻറ് ഇച്ഛാശക്തി തന്നെയാണ്. ഞാൻ രാഷ്ട്രീയം പറഞ്ഞതല്ല, മുമ്പ് ഉണ്ടായിരുന്ന ഗവൺമെൻറ് മുമ്പിലാണ് ഈ റിപ്പോർട്ട് കൊടുത്തത്. അന്ന് അവർ ചെയ്തിരുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്, രാഷ്ട്രീയമല്ല. ഈ യാഥാർത്ഥ്യം നിങ്ങളെന്താ മറച്ചു പിടിക്കുന്നത്? അപ്പോൾ സത്യസന്ധമായുള്ള കാര്യമാണ് ഈ കാര്യം പറഞ്ഞത്. രണ്ടാമത്, ഇപ്പോൾ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, അത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി, അതൊരു ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ബെഡും അതിലും പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുണ്ട്. അത് ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ജനുവരി എത്തുമ്പോഴേക്ക് അതും തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ രണ്ട് മനോഹരമായ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നു. പണ്ടുണ്ടാക്കിയ കെട്ടിടത്തെ സംബന്ധിച്ചോളം എന്താണ് അതിന് വേറെ സംവിധാനം ഉണ്ട്, അത് പൊളിക്കാൻ നമുക്കാർക്കും കഴിയില്ല. ഇവിടെ പുതിയ സംവിധാനം ഉണ്ടായതിനു ശേഷമേ പൊളിച്ച് വഴിയാണെങ്കിലും ഉണ്ടാക്കാൻ കഴിയൂ. അതുകൂടെ തിരിച്ചറിയണം എന്നുള്ളതാണ് പറയാനുള്ളത്.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞു തിരച്ചിൽ വൈകിട്ടില്ല. പക്ഷെ സൂപ്രണ്ട് പറയുന്നത് ആദ്യം ഫയർഫോഴ്സ് മറ്റവരും പറഞ്ഞു ആരും അതിനകത്ത് കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത്. അങ്ങനെ ആ ആദ്യം ഫയർഫോഴ്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരച്ചിൽ വൈകി. പിന്നീട് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ സൂപ്രണ്ട് സമ്മതിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ആരും അകത്ത് കുടുങ്ങിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരച്ചിൽ നിർത്തിവെച്ചു, ഒന്ന്. രണ്ട്, തിരച്ചിൽ വൈകി. ഇത് രണ്ടും സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മന്ത്രി പറയുന്നു ആ തിരച്ചിൽ വൈകിട്ടില്ല. ഇപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥത്തിൽ ശരി?
ഞങ്ങൾ വന്ന ശേഷമുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങൾ വന്നതിന് ശേഷം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഹിറ്റാച്ചിയോ ജെ സി ബിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി അടിയന്തരമായി നീക്കം നടത്താൻ നിർദ്ദേശിച്ചെന്ന് ഞാൻ പറഞ്ഞ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ട് അത് അതല്ല പറയുന്നത്.
അയ്യ സൂപ്പർ അല്ല സൂപ്രണ്ട് പറയ പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹവും മറ്റേ മീറ്റിങ്ങിലായിരുന്നു. അവിടുന്ന് വന്നപ്പോൾ ഫയർഫോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഫയർഫോഴ്സ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഈ നിർദ്ദേശം വളരെ പെട്ടെന്ന് നീക്കിയിട്ടാണ് ഹിറ്റാച്ചി വന്നതും കാര്യങ്ങളിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാനും വീണ മിനിസ്റ്ററും ഇക്കാര്യത്തിൽ പിന്നെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഞാൻ വന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ അവരും വന്നു. അങ്ങനെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കുക. അതിൽ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനങ്ങളും മറ്റു കാര്യങ്ങളും പോകുന്നത് ശരിയല്ല.
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു ഒരു കാര്യം കൂടി മിനിസ്റ്റർ,
സൂപ്രണ്ട് അപ്പം മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ സൂപ്രണ്ടിന് ഇതിലൊരു വീഴ്ച പറ്റിയോ?
ഇല്ല, തെറ്റി ഇല്ല തെറ്റിദ്ധരിക്കില്ലല്ലോ. അദ്ദേഹത്തോട് ഫയർഫോഴ്സ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം. അത് പറഞ്ഞല്ലോ. ഫയർഫോഴ്സും പോലീസുമാണല്ലോ ആദ്യം ഈ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹവും മറ്റേ കോൺഫറൻസിന് ഓടി വരികയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റേ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത്.
അല്ലാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
മിനിസ്റ്റർ, ഈ അപകടം നട നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം സി പി എമ്മിന്റെ ശില്പശാല കോട്ടയത്ത് നടന്നിരുന്നു. താങ്കൾ കൂടി ആ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് ഈ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം വൈകുന്നത് മന്ത്രി വീണ ജോർജിന് സൗകര്യമായ തീയതി കിട്ടാത്തതുകൊണ്ടാണെന്നൊരു വിമർശനം ആ യോഗത്തിലുണ്ടായിരുന്നുണ്ട്.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനെ ഒരു വിമർശനവും വന്നില്ല. മാത്രവുമല്ല, വീണ ജോർജും ഞാനും പങ്കെടുത്ത മുപ്പതാം തീയതി അവലോകന യോഗത്തിൽ എടുത്ത തീരുമാനം ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങാനുള്ള നിർദ്ദേശം കൊടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ആഗസ്റ്റ് മാസത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ച് നമുക്ക് ഉദ്ഘാടനം തീരുമാനിക്കാമെന്ന് പറഞ്ഞത്. വീണ ജോർജിന്റെ സമയമല്ല ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് സമയം ചോദിച്ച് ഉദ്ഘാടനം ചെയ്യാം. ഞാനന്നേരം പറഞ്ഞു, ഉദ്ഘാടനം കാത്തു നിൽക്കണ്ട, നമ്മൾ രോഗികളെ മാറ്റി തുടങ്ങുക, പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കരുതെന്ന് തന്നെ അതിൽ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ, മിൻസുമുണ്ട്. ഞാൻ ഈ വാചകം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനകത്ത് വീണ ജോർജ് ഉണ്ടായിരുന്നു. അപ്പോൾ വീണ ജോർജിൻ്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നു എന്നൊരു വിമർശനം ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു ഒരു അബദ്ധമായ വാർത്തയാണ്, തെറ്റായ ധാരണയാണ്. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം വാർത്തയാക്കരുതെന്നാണ് വിനയപൂർവ്വമായി നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥന. ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യസന്ധമായ രേഖാമൂലമുള്ള സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
മിനിസ്റ്റർ, ഇവരെ നമ്മളിന്നൊരു സഹായത്തില
ആ യെസ്, അത് ന്യായമായ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ഞങ്ങൾ നിശ്ചയമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ആ സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹം ഈ അപ്പം തന്നെ ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് ക്യാബിനറ്റ് തീരുമാനിച്ച് ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ എച്ച് ഡി എസിൽ നിന്ന് തന്നെ ഈ ഫ്യൂണറലായിട്ട് അരലക്ഷം രൂപ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അരലക്ഷം അമ്പതിനായിരം ഈ ഫ്യൂണറലിന്.
അമ്പതിനായിരം.
അതേസമയത്ത് ധനസഹായം പുറകെ ഗവൺമെൻറ്റതായിട്ട് കൊടുക്കും. അത് ക്യാബിനറ്റിൻ്റെ തീരുമാനം. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി കൊടുക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. കാര്യം ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഇനി അത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് ക്യാബിനറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് പ്രഖ്യാപിക്കും. ആ കൂട്ടത്തിൽ തന്നെ ആ വീട്ടുകാർ ഞങ്ങളോട് ആശയവിനിമയം നടത്തിയ കാര്യം, അവരുടെ ചികിത്സാ കാര്യം ചികിത്സാ കാര്യങ്ങളും അതേപോലെ തന്നെ ആ കുട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യം, ആ കാര്യവും ഞങ്ങൾ ശ്രദ്ധിക്കും. ആ കാര്യം സംശയം
മിനിസ്റ്റർ, ഈ ആരോഗ്യ വകുപ്പിന് ധാർമ്മികമായൊരു ഉത്തരവാദിത്വമില്ലേ ഈ അപകടത്തിൽ?
മന്ത്രിക്ക് ആ ധാർമ്മികത ഏറ്റെടുക്കണമെന്നും
ഒരു ഇല്ല, ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ ഒരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം അങ്ങനെ ഏറ്റെടുത്ത് പോകാൻ കഴിയുമോ? ഇതിപ്പോൾ അവരിങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്നു, ഇടിഞ്ഞു പോകുന്നു, അവരെ ആരോഗ്യമന്ത്രി ധരിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള ആരോഗ്യമന്ത്രിയും പിന്നെ ഗവൺമെൻറ്റും ഉത്തരവാദിത്തോടു കൂടി ഏറ്റവും പെട്ടെന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തി എന്തേ നിങ്ങൾ കാണാത്തത്? അതല്ലേ ഇതിനകത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം. നമ്മളിങ്ങനൊരു അപകടാവസ്ഥ കെട്ടിടത്തിനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കിഫ്ബിയിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ മുടക്കി രണ്ട് മനോഹരമായ ബിൽഡിംഗ് തീർത്ത് അങ്ങോട്ട് മാറ്റാനുള്ള ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കി ഈ പ്രവർത്തനം കാണണ്ടേ? ഒന്ന്, ഈ മെഡിക്കൽ കോളേജ് ചെയ്തു വരുന്ന സേവനം നിങ്ങൾ മനസ്സിലാക്കണ്ടേ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു മുൻനിരയിൽ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് നിന്നാണ് കോട്ടയം. ഏറ്റവും നല്ല ചികിത്സ ലഭിക്കുന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ ഈ അപകടം പറ്റിയ ഒരു രോഗി കൊച്ചെന്ന് പറയുന്നത് വയനാട്ടിൽ നിന്ന് വന്നതാണ്. വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജും തൃശ്ശൂർ മെഡിക്കൽ കോളേജും എല്ലാം കഴിഞ്ഞിട്ട് കോട്ടയത്തേക്ക് വന്നത്. ആ ഒരു വിശ്വാസ്യതയില്ലേ? അപ്പോൾ മംഗലാപുരത്ത് നിന്ന്, മധുരയിൽ നിന്ന് ഏറ്റവും ആളുകൾ ഞങ്ങൾ വിളിച്ച് ഈ ഇവിടെ നടക്കുന്ന ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെയുള്ള ഉന്നത ചികിത്സ മറ്റെവിടെയും കിട്ടാത്തതുപോലെ ഡോക്ടർ ടി കെ ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ കാർഡിയോളജിയും കാർഡിയോതൊറാസിക് സർജറിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും. അപ്പോൾ വിദഗ്ധമായ ചികിത്സയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു ഹോസ്പിറ്റൽ എന്ന രൂപത്തിലാണ് ഈ മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും, ഇപ്പം മധുരയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് എത്രയോ രോഗികൾ വന്നിട്ട് ഞങ്ങൾ വിളിക്കാറുണ്ട്, മംഗലാപുരത്ത് നിന്ന് രോഗികളിലൂടെ വന്ന് ട്രീറ്റ് ചെയ്യാറുണ്ട്. കാരണം വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളതെല്ലാം അന്വേഷിച്ച്, ഇത് ഞാൻ പറഞ്ഞതെല്ലാം റെക്കോർഡാണ്. നിങ്ങൾ സൈറ്റ് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടന്നുകൊണ്ടിരുന്ന medical college Kottayam medical കോളേജ് നെറ്റിലുണ്ടാ കണക്ക് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. അവിടെ ഇപ്പോൾ രണ്ട് കാത്തിലാവുണ്ട്, മൂന്നാമത് വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കാത്തിലാവും ആ കാത്തിലാവ് കഴിഞ്ഞാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതേപോലെ തന്നെ മറ്റ് കണക്കുകളെടുത്ത് പരിശോധിച്ചോളൂ, ഇപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെ. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജ് കൃത്യമായി ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു നല്ല രൂപത്തിൽ. പണ്ട് മെഡിക്കൽ കോളേജിനെ കണ്ടിരുന്നവരും ഇപ്പോൾ കണ്ടിരുന്നവരും നോക്ക്, ഏറ്റവും ഭംഗിയായ ഒ പി ബ്ലോക്ക്, പുതിയ പുതിയ കെട്ടിടങ്ങൾ, അതുപോലെ സർജിക്കൽ ബ്ലോക്ക് ഇപ്പോൾ പുതിയതായി തീർന്നിരിക്കുന്നു, ഗൈനക്കോളജി വിഭാഗം, ഇതെല്ലാം തീർന്നിരിക്കുന്നു. ഇപ്പം അതുകൂടാതെ നബാർഡിൻ്റെ സഹായത്തോടു കൂടി കാർഡിയോളജി സെക്കൻഡ് ഫേസ് തീർന്നു കിടക്കുകയാണ്. ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ് പത്ത് കോടി രൂപ മുടക്കി. അപ്പോൾ എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യവും ഒരുക്കി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവം നിർഭാഗ്യകരമാണ്, നമുക്കെല്ലാം വേദനാജനകം. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കില്ലേ വേദ മനഃപൂർവ്വമായി ആരും ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ആ ആശുപത്രിയുടെ ഇന്ന് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അതിൽ നിന്നുള്ള ആശ്വാസവും സഹായവും ആതുര സേവന രംഗത്തെ ഒരുപക്ഷെ സെൻട്രൽ ട്രാവൻകൂറിലെ മൂന്നാല് ജില്ലകൾക്ക് ഏറ്റവും വലിയ അഭയകേന്ദ്രമായ ആശുപത്രിയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, അതിനെ തകർക്കാനായിട്ട് ശ്രമിക്കുകയല്ല. അതാണ് ഞാൻ പുരക്ക് തീ പിടിക്കും വാഴ വെട്ടരുതിൻ്റെ പ്രതിപക്ഷത്തോട് പറയുന്നത്.
മിനിസ്റ്റർ, ഈ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ ഇന്ന് രാവിലെ പോലും പറഞ്ഞത്, ഒരു മന്ത്രി, അതിപ്പോ ആരോഗ്യമന്ത്രിയായിട്ട് താങ്കളുണ്ട്, ഒരു ആശ്വാസ വാക്ക് വാക്ക് പോലും പറഞ്ഞില്ല.
അപ്പം ആ സമയത്ത് തന്നെ അല്ല നി
ആരെങ്കിലും അവിടെ സന്ദർശിക്കാൻ പറ്റും? ഇനിയെങ്കിലും ഒരു സന്ദർശനം ഉണ്ടാവോ മന്ത്രിമാരുണ്ടാവും?
ഞാനത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, ഞാൻ ആ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞു അല്ലേ?
വൈകുന്നേരമാണ് മിനിസ്റ്റർ പോകുമെന്ന് പറഞ്ഞത്.
ഞാൻ അല്ല ഞാൻ കേക്ക്
പക്ഷേ ആ സംസ്കാര ചടങ്ങിൽ മന്ത്രി പോകണ്ടേ?
പക്ഷെ ഇന്നലെ തന്നെ പോവായിരുന്നു മിനിസ്റ്റർ, ഇന്നലെ തന്നെ മിനിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു.
ഇന്നലെ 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 വീട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആ വീട്ടിൽ ബന്ധപ്പെട്ടു. വീട്ടിലാരുമില്ല, അവരെ മെഡിക്കൽ കോളേജിലേക്ക് വന്നു. മെഡിക്കൽ കോളേജിൽ അവരുമായി അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ആ ബോഡി കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഇന്നലെ ബോഡി അവർ പോസ്റ്റ്മോർട്ടം ചെയ്ത് മുട്ടിയറ ആശുപത്രി കൊണ്ടുവച്ചു. പിന്നെ ബോഡിയില്ല. അപ്പോൾ ഇനി സംസ്കാരം മാത്രമാണ് ഇന്ന് പതിനൊന്ന് മണിക്ക് നടക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചു കൊടുക്കാൻ ഞങ്ങളാണ് ഇടപെട്ട്. ആരോഗ്യമന്ത്രി ഞാനും ചേർന്നാണ് ഇന്നലെ വൈകുന്നേരം ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യം വന്നു. ഇന്നലെ തന്നെ ചെയ്തു കൊടുത്തു. ആ കാര്യത്തിൽ എല്ലാം ഇടപെട്ട് മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ഇനി അവരുടെ വീട്ടിൽ പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നെ ആ സമയത്തിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ വേറെ വ്യാഖ്യാനം പറയുന്നത്.
കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് ജോലി കൊടുക്കണമെന്നൊരു ആവശ്യമുണ്ട്, അത് പരിഗണിക്കോ?
ഞാൻ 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 അതും പറഞ്ഞല്ലോ, ഭാവിയെ സംബന്ധിച്ചിടത്തോളം കാര്യം ആലോചിക്കുന്ന ഞാൻ പറഞ്ഞത് അർത്ഥത്തിലാണ്. നിങ്ങൾ ഈ ഇതെല്ലാം പറഞ്ഞാലും പിന്നെ നിങ്ങൾക്ക് സംശയങ്ങളാണ്. ഞാൻ പറയുന്നതെല്ലാം മലയാളത്തിലാണ്, അത് മനസ്സിലാവുന്നവരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് അതിനകത്ത് എന്താണ് കാര്യങ്ങൾ? അല്ല, ഇതിലൊന്ന് ഈ പറയുന്നതിൽ ഒരു അണുവേട പിന്നെ വ്യത്യാസമില്ലാത്ത യാഥാർത്ഥ്യബോധത്തോട് പ്രശ്നങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇനി രാഷ്ട്രീയം കളിക്കുന്നവർക്ക് അതാകാം, ബഹളാകാം, അത് നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണെന്ന്, അത് നടക്കട്ടെ. പക്ഷേ ആരോഗ്യ പരിപാലന കേന്ദ്രത്തെ ഒരിക്കലും കളങ്കപ്പെടുത്താനോ അതിനെ തകർക്കാനോ ആരും പരിശ്രമിക്കരുത്. ഒരു നാടിൻ്റെ ജനകീയ ആരോഗ്യ സംരക്ഷണ കേന്ദ്രവും നിരവധി പാവങ്ങളുടെ ആരോഗ്യം രക്ഷിക്കപ്പെടുന്ന കേന്ദ്രമാണ്. എത്രയോ പാവങ്ങളെ നമ്മളവിടെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. ഞാൻ ഈ ആരോഗ്യ മേഖലയുടെ കാര്യം ഇങ്ങനെയെല്ലാം എടുത്തു പറയുന്ന ഒരു ആറ് പതിറ്റാ അല്ല, പൊതുജീവിതത്തിൽ അറുപത് ശതമാനത്തോളം ആരോഗ്യ മേഖലയിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇടപെട്ടുള്ള ഒരാളാണ് ഞാൻ. മെഡി അത് കോവിഡ് കാലഘട്ടത്തൊക്കെ നിങ്ങൾക്കറിയാം, മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കാൻ ഒരു പതിനഞ്ച് ലക്ഷത്തിൽ പരം ആൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കുമായിരുന്നു ഞങ്ങൾ അഭയം ചാരിറ്റബിൾ സൊസൈറ്റി. മുഴുവൻ ആരും കയറാത്ത കാലത്ത് മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ആൾ. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തനം വരെ ഏറ്റെടുത്ത ആ മെഡിക്കൽ കോളേജിനെ ഏതാണ്ട് നാല് പതിറ്റാണ്ട് കാലത്തോളം എച്ച് ഡി സിയിലും പ്രവർത്തിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മെഡിക്കൽ കോളേജ് ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് സെൻട്രൽ ട്രാവൻകൂറിലെയും പ്രത്യേകിച്ച് നമുക്ക് കോട്ടയം പരിസര പ്രദേശങ്ങളിലെ ജില്ലകളിലെ ആയിരക്കണക്കിന് രോഗികൾക്ക് ദിവസവും അഭയകേന്ദ്രമാണ്. അതിനെ തകർക്കരുത്, അത് നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ച് പൂർണ്ണമായി ജനങ്ങൾക്ക് വിശ്വാസ്യത ഉറപ്പുവരുന്ന രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകണം. ഇപ്പോൾ ഈ കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്, വസ്തുതാപരമായ കാര്യങ്ങളാണ് ഇത് പറയുന്നത്. യെസ്.